ഹലോ, ഇന്നൊരു പറശ്ശിനിക്കടവ് ട്രിപ്പാണ് കേട്ടോ. ഞങ്ങൾ കസിൻസും പിന്നെ ഞങ്ങളുടെ അമ്മമാരെല്ലാവരും കൂടിയിട്ട് ഒരു കുട്ടി ട്രിപ്പാണിത്. പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്തിട്ടുള്ള ഇതൊന്നുമല്ല, പെട്ടെന്നുണ്ടായൊരു ട്രിപ്പാണ്. ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീക്കെൻഡായ കാരണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സെക്കൻഡ് ക്ലാസ് എടുത്ത് പോകേണ്ടി വന്നു. അപ്പോൾ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നേരം നിന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്തൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ കാണിച്ചു കൂട്ടുന്ന കോപ്പരങ്ങൾ ഞാൻ ഇതേപോലെ തന്നെ യൂട്യൂബിലിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ കിട്ടി. കോഴിക്കോടൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം ലുഡോ കളിച്ചിരുന്നു. ലുഡോ പിന്നെ എല്ലാവർക്കും കളിക്കാൻ പറ്റാത്ത കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ അതെടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അന്താക്ഷരി കളിച്ചു. അന്താക്ഷരി കളിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ ബോഗി മൊത്തം ഞങ്ങളുടെ ബഹളമായിരുന്നു. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ശല്യമായിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങളതൊന്നും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്ത് കളിച്ചു കേട്ടോ. എൻ്റെ ഇടയിൽ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം നിന്നതായിരുന്നില്ലേ. എന്നിട്ട് പിന്നെ അത് അവർക്ക് കൊടുത്തു. പിന്നെ അന്താക്ഷരി നല്ല ഗംഭീരമായിട്ട് നടക്കണുണ്ട് കേട്ടോ. ഞങ്ങൾ പാട്ടായിരുന്നില്ല, സിനിമ പാട്ടായിരുന്നില്ല, സിനിമ പേരുകൾ വെച്ചിട്ടായിരുന്നു കേട്ടോ കളിച്ചത്. അങ്ങനെ നല്ല രസമായിരുന്നു. അവിടെയുള്ള ആൾക്കാരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പറ്റി ഞങ്ങൾ എവിടെ നിന്ന് കുറ്റിയും പറിച്ച് വന്നതാണെന്ന് കരുതിയിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അന്താക്ഷരി കുറച്ച് നേരം കാണാം.
സുന്ദരിക്ക് പൊട്ട് കുത്തിയില്ലേ?
എന്നാ ഞങ്ങള് പല പേരും ഞങ്ങള് പറയട്ടാ.
എടാ, അതൊരു ഗെയിമല്ലേ?
ആ,
എന്നാ അക്ഷ- അക്ഷരം പറഞ്ഞത്.
ഞങ്ങ അറിയാൻ പറയാ സിംഗം.
സിംഗം തമിഴല്ലേ?
അത് മലയാളത്തിലുണ്ടല്ലോ.
മലയാളം മതി.
മലയാളത്തിലുണ്ടല്ലോ.
ആ, സിംഹം.
അത് മലയാളത്തിൽ ഡബ്.
സിംഹാണ്. ആ, എന്നാ സിംഹം.
ആ, മതിയല്ലോ.
എന്നാ സിംഹം.
മതിയല്ലോ.
എന്നാ സ.
ഇജെന്താ കയ്യെടുക്കാത്ത?
ഏ, ഇത് തോക്കറി പറഞ്ഞു പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറയൂ.
പറയൂ പറയൂ.
വല്ലഭൻ.
സകലകല വല്ലഭനൊക്കെ സിനിമ ഉണ്ടോ? എന്ത് ഏട്ടാ?
ആ, ആ, ഉണ്ട് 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 ഉണ്ട്. ഞങ്ങള് ഞങ്ങള് പറഞ്ഞു.
അവരുടെ ടീമാ.
സ്ഫടിക രണ്ടാമത്തെ സ്ഫടികണ്ടോ? സ്ഫടികം ടു, സ്ഫടികം ടു ഇറങ്ങി. അറിയിട്ടില്ല.
Good bye.
എന്നാ സ സ.
അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ഇറങ്ങി പുറത്തേക്ക് നടക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങളിതാ പുറത്തിറങ്ങി. ഇനി ബസ്സിലാണ് കേട്ടോ പോണത് അവിടേക്ക്. അപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാഞ്ഞത്. ഞങ്ങളവിടെ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ടൈം കുറേ ആയില്ലേ, അപ്പം ലാസ്റ്റ് ബസ്സേ ഉണ്ടാവുള്ളൂ, വേഗം പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ ഞങ്ങളവിടെ എത്തിയിട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് തന്നെ എല്ലാം ക്ലോസ് ആയിരുന്നു. ഞങ്ങളവിടുന്ന് റൂം എടുക്കണം എന്നൊക്കെ കരുതിയത്, പക്ഷേ ഞങ്ങൾ എത്തിയത് ലേറ്റായ കാരണം ഞങ്ങൾക്ക് അവിടെ പുറത്ത് കിടക്കേണ്ടി വന്നു. പിന്നെ അവിടുന്ന് അവർ പായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉറങ്ങി രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നിൽക്കാണ്ടോ. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ പോയിട്ട് ക്യൂ നിൽക്കണം.
അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു മുത്തപ്പനൊക്കെ കണ്ടു. പുറത്തിരിക്കുകയാണ് ഞങ്ങളൊന്ന് കുറച്ച് നേരം പുറത്തൊക്കെ ഇരിക്കാമെന്ന് കരുതി. ബോട്ടിങ്ങിൽ കയറാമെന്നൊക്കെ കരുതി കേട്ടോ. ബോട്ടിങ് കയറാൻ വേണ്ടി പോയപ്പോൾ ഭയങ്കര തിരക്കാണ്, പിന്നെ നല്ല വെയിലും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. അപ്പോൾ ഇവിടെ തന്നെ വന്നിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കുക, അമ്പലത്തിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു മണിക്ക് അല്ല പന്ത്രണ്ട് മണിക്ക് ആയിട്ടാണ് തോന്നുന്നു ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആയിണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ പോയി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്കൊന്ന് കറങ്ങാൻ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളെല്ലാവരും പോയി കേട്ടോ. ഞാനങ്ങനെ സാധനമൊന്നും മേടിച്ചില്ല. ഞാനൊക്കെ നടന്ന് കണ്ടു. കുറേ സാധനങ്ങളുണ്ട്. നമ്മളെ പൂരപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓരോന്നും വാങ്ങുന്നതിനേക്കാളും എനിക്കിഷ്ടം നടന്ന് കാണാനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം നടന്ന് കാണാൻ ശ്രമിച്ചു. എപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്, എന്നാലും ഞാനതൊക്കെ ഒന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുത്തപ്പൻ്റെ ഒക്കെ ഫോട്ടോ ഫ്രെയിമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏട്ടനും ഏട്ടത്തിയമ്മയും ബാഗ് എടുക്കണ തിരക്കിലാണ് കേട്ടോ. ഓരോന്നും കൊട്ടി നോക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ നേരെ നോക്കിയിരിക്കണം, നമുക്ക് മാറ്റി പിന്നെ വന്നെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിന് നോക്കിയിരുത്തും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുന്നത് നല്ല വില കൂടിയത് എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ നേരം നടക്കണം. അപ്പോൾ എൻ്റെ കാല് കടഞ്ഞു. അപ്പോൾ ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പോയിരുന്നു കേട്ടോ. പിന്നെ മാമൻ്റെ മകനും ചേച്ചിയുടെ മകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ആയിരുന്നു. അപ്പോൾ ഞാൻ അവരേനൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നപ്പോൾ ഒരു കടയിൽ നോക്കിയപ്പോൾ കുപ്പിവളയുടെ കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ. വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വാങ്ങിയില്ല. പിന്നെ ഞങ്ങളൊന്ന് പാലത്തിൻ്റെ അപ്പുറമൊക്കെ ഒന്ന് നടന്നു വന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ. വീട്ടിൽ മൂന്ന് മൂന്ന് മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അതിന് തിരിച്ച് പോന്നു. പക്ഷേ പോരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും എൻ്റെ ഫോണിലെ ചാർജ് മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമായി. പിന്നെ വരുന്ന വഴിക്കൊന്നും എടുക്കാനും ഉണ്ടായില്ല, കാരണം എല്ലാവർക്കും നല്ല ക്ഷീണമായ കാരണം ഉറങ്ങിപ്പോയി. പിന്നെ ഫുഡൊക്കെ വീട്ടിലേക്ക് വാങ്ങിയിട്ട് വന്ന് കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത.